ഓക്കെ ഓക്കെ, ആ ആ ആ കുഴപ്പമില്ലെന്നേ. ഏ ഏ
ഔ എന്റെ Krishnankutty യെ, ഭൂമിക്ക് വേദനിക്കും ഇങ്ങനെ അടിച്ചു വാരിയ. ഒന്ന് ആനെങ്കി ചെയ്യണോ?
മാഷ ഇതെന്താ എഴുതി വെച്ചേക്കുന്നത്?
എന്താ അത്?
പരാജിതനെ മർദ്ദിച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക.
എന്റെ Krishnankutty, നേരെ ചൊവ്വ വായിക്കണോ? പ്യാരിജാതനെ മർദ്ദിച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക. ആ വള്ളിയും പുള്ളിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളില്.
അതെ, ഞാൻ കണ്ണട എടുത്തിട്ടില്ല.
ഇപ്പൊ താൻ കണ്ണട ഇല്ലാണ്ടുള്ള ആൾക്കാരെ മുടി വെട്ടണ, അപ്പൊ ചെവിയൊക്കെ വെട്ടി കളയോ?
ഇല്ല ഇല്ല.
ആ എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ. ആ എവിടെയായിരുന്നു ഇത്ര നേരം?
വല്ലാത്തൊരവസ്ഥയിലേക്കാണ് നാടിൻ്റെ പോക്കെ.
ആ ആ ഏ
അല്ല ശീതള, ഞാൻ ആലോചിക്കായിരുന്നേ, ഈ രാഷ്ട്രീയ അക്രമവും രാഷ്ട്രീയ കൊലപാതക ശ്രമവും ഒക്കെ നമ്മളെ കുഞ്ഞുനാളിൽ കേട്ടിട്ടല്ലേ ഉള്ളൂ.
ആ ഉള്ളൂ.
അപ്പൊ നമ്മുടെ നാട്ടിലെത്തിയില്ലേ?
അതെ, എത്തി എത്തി.
അല്ലാതെ മോൻ ചെറുക്കന് കുഴപ്പം വല്ലതും ഉണ്ടോ?
സത്യനോ?
ആ ഇല്ല.
അവനാരാമോ? അവനിങ്ങനെ താളം നോക്കി ചവിട്ടി കളിക്കണ ഒരാളാ. അവന് കുഴപ്പമൊന്നുമില്ല. അത് ഇവരൊക്കെ ഒരേ പാർട്ടിക്കാരന്നെയാണ്. പക്ഷെ ഇവന്റെ ഈ പ്യാരിജാതന്റെ വായ ശരിയല്ല.
അല്ല, അവന് പല്ലിന് കുഴപ്പമുണ്ടോ?
അപ്പൊ പല്ലിന് കുഴപ്പമുണ്ടായിട്ടല്ല, അവന്റെ വായിൽ നാക്കേ.
ആ, നാക്ക് ശരിയല്ല.
ആ അവൻ കണ്ണി കണ്ടൊക്കെ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് മറ്റേ പാർട്ടിക്കാരെ കണ്ട് ചോടിപ്പിക്കും. അപ്പൊ അവര് വന്ന് രണ്ടെണ്ണം കൊടുക്കും. അപ്പൊ അതാണിപ്പത്. ആ ആ
അതല്ലേ, ശരിക്കും കിട്ടിയെന്നാണല്ലോ പറയണേ.
കിട്ടിയിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ടാവും.
ആ അല്ലേ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
താന് ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ട്, അതായത് പോസ്റ്റ് മാസ്റ്ററായിട്ട് പെൻഷനായ ആളാ.
ആ അതെ അതെ അതെ.
തൻ്റെ മോൻ ചെറുക്കൻ ഈ സത്യനുണ്ടല്ലോ, അവൻ ഈ രാഷ്ട്രീയം കളിച്ച് നടക്കാതെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് ശ്രമിക്കണ്ടേ?
ഏ ആ ഏ
പഠിച്ചിരുന്ന സമയത്ത് നല്ല അസലായിട്ട് പഠിക്കുമായിരുന്നു. ഞാനവനെ പഠിപ്പിച്ചിട്ടുള്ളതാ.
ഹൈ,
നല്ല മാർക്ക് കിട്ടിയിട്ടില്ല അവന്.
നിങ്ങൾ ഡ്രോയിങ് മാഷല്ലേ, പിന്നെ എങ്ങനെ അവനെ പഠിപ്പിക്കണ?
അതെ, ഡ്രോയിങ് ആണെങ്കിലും ബാക്കി വിഷയങ്ങളിലെ മാർക്ക് എനിക്ക് അറിയാമല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ അവന് ഇങ്ങനെ കളിച്ച് നടക്കാതെ ഒരു ജോലിക്ക് ശ്രമിച്ചൂടെ?
ആ ശ്രമിക്ക.
തനിക്കൊന്ന് പറഞ്ഞൂടെ?
അതിപ്പോ താനൊക്കെ ഡ്രോയിങ് പഠിപ്പിച്ച് പഠിപ്പിച്ച് അവൻ ആദ്യം പഠിച്ചത് ചുമരെഴുത്താ. അങ്ങനെയാണ് ഈ പാർട്ടിക്കാരായിട്ടുള്ള ബന്ധം. പിന്നെ ഇപ്പൊ ഇവൻ പറയണത് എന്താണെങ്കിൽ, അച്ഛനിപ്പോ അവസാനം പെൻഷൻ പറ്റുന്ന സമയത്ത് എത്ര ഉണ്ടായി ശമ്പളം? ഇത് ഈ രാഷ്ട്രീയത്തിലാണെങ്കിൽ കുറച്ച് നാള് പണിയില്ലാന്നുണ്ടെങ്കിലും ഇതിൽ കിട്ടിയാ കിടി, അത് കിട്ടിയതാ.
ആ, അപ്പൊ അവന് വരുമാനമുണ്ട് അല്ലേ?
അല്ലാതെ പിന്നെ വെറുതെ പറയോ? അപ്പൊ ഒരു MLAയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നായി, ഇനി അല്ല MLAയുടെ വല്ല PA ആയാലും മതി, 2 വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ പെൻഷൻ മേടിച്ച് വെറുതെ ഇരിക്കാന്നാ അവൻ പറയണത്.
ആ, അല്ല അത് ശരിയാ.
അതുപോലുള്ള സുഖമുള്ള വേറെ പരിപാടി ഇല്ലാന്ന്.
അല്ല, പക്ഷെ അങ്ങനെ എന്തെങ്കിലും ആവണം.
ആ ആ ആ
ഈ പണത്തിന് പണം തന്നെ വേണം വേണം.
വേണം വേണം വേണം.
ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഓ, താനെന്തനുഭവിക്കാനാണോ? താനൊക്കെ ആവശ്യാനുസരണം കാശും പണമൊക്കെ ഉള്ള ആളല്ലേ.
അതൊക്കെ ശരിയാ ശീതള, മനുഷ്യന്റെ സാഹചര്യമില്ലേ.
ആ ആ ആ ഏ
ഞാനേ തന്നെ കാണാൻ വേണ്ടിയിട്ടിരിക്കുവായിരുന്നു.
ആ ആ
ഞാൻ തൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോഴാ താൻ ഈ കവലയിലോട്ട് ഇറങ്ങിയെന്നറിഞ്ഞേ.
ആ ആ ആ
അതേ, എന്നെ ഒന്ന് സഹായിക്കണം.
എന്താ എന്താ കാര്യം?
ഒന്നുമില്ല, എന്നെ ഇച്ചിരി പൈസ തന്ന് സഹായിക്കണം.
ആ
അടുത്ത മാസത്തെ പെൻഷൻ കിട്ടിയാൽ ഞാൻ അപ്പോഴങ്ങ് തിരിച്ചു തരാം.
എത്ര എത്ര എത്ര?
ഒരു 10
10 എന്ന്
10,000 രൂപ ഉണ്ടാവൂലേ?
അത്രയൊന്നും എൻ്റെ കയ്യിലുണ്ടാവില്ല. ഏയ്
അല്ല, അത്
ആ
ചെറിയൊരു അത്യാവശ്യം.
അല്ല, ഞാനിത് ഇന്നലെ താൻ ചോദിച്ചിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ പൈസ തരാൻ പറ്റും. ഇന്നലെ ഞാൻ ആ സ്ഥലത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ആ ചെക്കൻ വന്ന് പറഞ്ഞപ്പോൾ ആ എടുത്തു കൊടുത്തു. നീ ആ ആ
എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളിലായിപ്പോയി ഞാനിപ്പോ ഈ സാഹചര്യമേ.
ആ ആ ഞാൻ പറയണത് ഇപ്പൊ തൻ്റെ മോൻ ഖത്തറിലല്ലേ, അവൻ തരക്കേടില്ലാത്ത നല്ലൊരു ജോലിയും തൊഴിലൊക്കെ ആയിട്ട് പോകുമ്പോ എന്തിനാ വെറുതെ നമ്മളോട് അവനോട് ചോദിച്ചാ അപ്പൊ അയച്ചു തരില്ലേ?
പറയണ്ട ശീതള, പിള്ളേരെ പിടിപ്പുകേടുകളെ പറഞ്ഞനുസരിക്കില്ലല്ലോ.
ഏ ഏ ഏ എന്താ എന്താ?
ഞാൻ ഉള്ള സത്യം ഞാൻ തന്നോട് പറയാം, താനിത് വേറെ ആരോടും പറയല്ലേ.
ആ പറ. ആ
ആ ചെറുക്കനെ
എടോ, ഞാൻ ഇന്നേ വരെ എന്തെങ്കിലും ഒരു കാര്യം വേറൊരാൾ പറഞ്ഞ തന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ?
ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതൊന്നും ആരോടും ഇത് പറയരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളാവില്ല. അല്ലാത്ത കാര്യങ്ങൾ വെറുതെ പറയണത് ഇപ്പൊ നമുക്ക് മറ്റുള്ളവരോട് പറയണുണ്ട് എന്താ?
ആ
ആ ആ ആ
ഇതിപ്പോ ആരോടും പറയല്ലേ താൻ.
ഇല്ല ഇല്ല.
എൻ്റെ സാഹചര്യം അതായതുകൊണ്ട് ഞാൻ തന്നോട് പറയുക.
ആ പറഞ്ഞു.
ആ ചെറുക്കൻ ഇവിടുന്ന് പോയിട്ട് ഗൾഫിൽ ബിസിനസ് ചെയ്തല്ലോ, സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരുന്നല്ലോ.
ആ ആ ആ ആ
അവനാ ബാങ്കിലടയ്ക്കാനുള്ള കുറേ ലക്ഷക്കണക്കിന് ദർഹംസുമായിട്ട് അവിടെ നിന്നൊരു ചെറുക്കൻ മുങ്ങി.
ആ ആ ഇവന്റെ കൂട്ടുകാരൻ.
മോഹൻ ചെറുക്കൻ്റെ കടയിൽ നിന്ന് പണിക്കാരൻ.
ആ
അത് ഈ പറഞ്ഞ മാതിരി ഇപ്പം എനിക്ക് തന്നെ വിശ്വാസമുണ്ടല്ലോ, അതുപോലെ അവനും എല്ലാവരെയും അങ്ങ് വിശ്വസിക്കുക.
ഓ ഓ ആ
ഞാൻ പണ്ടേ പറഞ്ഞു എപ്പോഴും നിന്റെ കയ്യിലൊരു പിടിവള്ളി വേണം വേണം. കേട്ടില്ല. അങ്ങ് വിശ്വസിച്ച് കാശും കൊടുത്ത് ബാങ്കിലടയ്ക്കാൻ വിട്ടു. അവ അതും കൊണ്ട് മുങ്ങി.
എത്ര പോയി?
25 ലക്ഷം ദർഹംസ്, കോടികളാ.
ഏയ് അയ്യോ,
ഈ ചെറുക്കനെ വിശ്വസിച്ചിട്ടാ ഞാനിവിടെ ഒരു കാറെടുത്തത്, അതിൻ്റെ ലോൺ അടയ്ക്കണത്. അപ്പം അത് മുടങ്ങി. അത് അടയ്ക്കാൻ ഞാൻ തന്നോട് 10,000 രൂപ ചോദിച്ച.
ഏടോ, താനിപ്പോ സന്ദർഭം ചോദിച്ച സന്ദർഭം ശരിയല്ല.
എന്ത് ചെയ്യാന്നേ. ആ ഇനി ഇതിന്റെ പ്രശ്നത്തിൽ ആ ചെറുക്കൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് പുറത്തിറങ്ങാതെ നിൽക്കുക.
ഇവിടെ വന്നോ?
വന്നു, പിന്നെ അല്ലാണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, ഇതാരോടും പറയരുത്.
ഇല്ല ഇല്ല, എന്താ?
അവൻ്റെ ഭാര്യ ഉണ്ടല്ലോ, ഈ വിഷയമായപ്പോൾ അവൾ ഇട്ടേച്ച് പോയി.
ആ ആ അയ്യോ,
എങ്ങനെ പെണ്ണുങ്ങൾ കൂടെ നിൽക്കണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ.
നിക്കണ്ടേ?
ആ, അപ്പൊ അവൾ ഇട്ടേച്ച് പോയി.
മോശം മോശം മോശം.
ആ ചെറുക്കനിപ്പോ ആകെ ഉരി ഉരി ഇരിക്കുക.
ഭഗവാനേ, എന്തെന്നാ ഈ കേൾക്കണ?
അല്ലാതെ തൻ്റെ മോന് സത്യശീലം വിചാരിച്ചാൽ ഇച്ചിരി പൈസ എന്തെങ്കിലും മറിച്ച് തരാൻ പറ്റുമോ?
അവനിപ്പതാ പ്യാരീനെ തല്ലിയ കേസും പറഞ്ഞിട്ട് അതിന്റെ പിന്നാലെ നടക്കുക. അവൻ ഈ പാർട്ടിന്ന് മാറിയിട്ടുള്ള ഒരു നേരത്തിനും നേരമില്ലല്ലോ. ഞാൻ അവനോടൊന്നും പറയലും ചോദിക്കലൊന്നും.
അല്ല, അതെ, എനിക്കത് ഈ ഒരു 2 ദിവസത്തിനുള്ളിലാണ് CCയുടെ പൈസ അടയ്ക്കാണ്ട്. അപ്പോൾ താൻ എങ്ങനെയെങ്കിലും ഒന്ന് മറിച്ച് തരാൻ പറ്റുമോ?
ആ അല്ല, അത് ഈ 2 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോ എൻ്റെ കയ്യിൽ കാശുണ്ടാവും, അല്ലാതെ ഇപ്പൊ ഇല്ല. അതല്ലേ അതല്ലേ.
അല്ല പിന്നെ ഞാനേ വേറെ ആരെങ്കിലും ഒന്ന് കണ്ട് മറിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ ആ അത് നീ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ ഈ പറഞ്ഞ കാര്യം താൻ വേറെ ആരോടും പറയണ്ട കേട്ടാ.
വിഷമിക്കണ്ട. ഏയ്
നമ്മൾ തമ്മിലുള്ളൊരു സൗഹൃദത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഓ, പിന്നെ ഞാനൊന്ന്
എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, വിഷമിക്കണ്ട.
ഇവിടെ തയ്ക്കാൻ പറ്റും.
ആ എവിടെയാണോ
അല്ല സീതളേട്ട, Krishnankutty എവിടെ?
Krishnankutty അതാ പുതിയ സൈക്കിൾ എന്തോ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
എന്തൊരു കഷ്ടം നോക്കി.
ആ ആ അവന്റെ പോക്കും വരവൊക്കെ ഇനി അവനിവിടെ ഉണ്ടായിട്ടെന്താ കാര്യം?
ഞാൻ എപ്പോഴാ വരിക പറഞ്ഞോ? അതെ,
നമുക്ക് ഇരിക്കാനൊരിടം അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ അവൻ വന്നിട്ട് വരാം.
ആ ഏയ് ഇരിക്കേ, എവിടെ പോണേ?
അല്ല, അവൻ വന്നിട്ട് വരാം. ഇവിടെ വെറുതെ വന്നിട്ട് എന്തായാലും
ആ മന്മഥനെ കണ്ടോ? നമ്മുടെ മന്മഥനെ കണ്ടോ?
പറയണ പോലെ മന്മഥേട്ടനെ കണ്ടിട്ട് 2 ദിവസമായല്ലോ.
ആ അതാ ഇപ്പൊ പുറത്ത് കാണുന്നില്ലല്ലോ.
ഇല്ല, മന്മഥേട്ടനെ കണ്ടിട്ട് ഇപ്പൊ 2-3 ദിവസമായി.
മനുഷ്യന്മാരെ കാര്യമൊക്കെ ഇത്രേ ഉള്ളൂ.
എന്താ വല്ല അസുഖമുണ്ടോ?
ഏയ് അസുഖല്ല, മൊത്തം പോയി.
ആർക്ക്? മന്മഥ മാഷ്ക? എന്താ സീതേട്ടൻ, നിങ്ങക്ക് വല്ല പ്രാന്തുണ്ടോ? വെറുതെ കുട്ടികളെ പഠിപ്പിക്കും കൂടി വേണ്ട. ചെമരിൽ ഇങ്ങനെ ചിത്രം വരച്ചിരുന്നിട്ട് 30,000 ഉറുപ്പ്യാണ് ഇപ്പോ മറ്റേ പെൻഷൻ മേടിക്കണത്.
ആ
ആ കാശ് ഒന്നിനെടുക്കണ്ട.
ആ
മകന് 1 ലക്ഷം ഉറുപ്പ്യ ഡെയിലി വരുമാനമുള്ള ബിസിനസ് അല്ലേ ഖത്തറിലെ.
ആ മോനിപ്പം നിലം പരിശായി. ആ ഇവന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരുത്തൻ നല്ലൊരു കാശ് അടിച്ചോണ്ടാണ് പോയി.
അയ്യോ,
അതായത് കോടികള്.
ആ
ആ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇതൊക്കെ എങ്ങനെ ഇപ്പൊ ശീതളേട്ടൻ അറിയണ ഇതൊക്കെ?
ഞാൻ Manmathan തന്നെ പറഞ്ഞതാ, ആരോടും പറയാനൊന്നും നിക്കണ്ട.
മന്മഥ മാഷ സ്വഭാവിക്ക് അറിയാ, വല്ലൊരു സഹായം ചോദിച്ചാ വെച്ചിട്ടേ സ്വന്തം ദാരിദ്ര്യം പറഞ്ഞ് നടക്കണ ഒരാളാ.
ആ ആവുന്നല്ല ആവുന്നല്ല. ഇതപ്പൊ എന്നോട് വരെ കാശ് ചോദിച്ചു. എത്ര ചോദിച്ചെന്നറിയോ തനിക്ക്?
ഒരു 19,000 റുപ്യ വെച്ചിട്ടുണ്ടാവൂലേ?
എന്നോട് ചോദിച്ചത് 10,000 രൂപ.
10,000 ഉറുപ്പ്യ വരെ എടുക്കല്ലേ ഇപ്പൊ?
ആ അപ്പൊ ആ കാറിന് അടയ്ക്കാനാന്നാ പറഞ്ഞ. ഇപ്പൊ താൻ പറഞ്ഞില്ലേ ആ കാറ് മേടിച്ച കാര്യം, അതിനടയ്ക്കാൻ കാശില്ലാതെ കൊണ്ടാന്നാ പറഞ്ഞേ.
ആ
അപ്പൊ എന്താ സ്ഥിതിഗതി ഒരു മനുഷ്യന്റെ? എവിടെ എത്തി ജീവിതം?
അതെ ശരിയേട്ടാ ശീതളേട്ടാ, ഒരു മനുഷ്യനെ ഇങ്ങനെ ഉന്നതത്തിലെത്തിയാലും പെട്ടെന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഒന്നും ഇല്ലാണ്ടാവാൻ കുറച്ചു നേരം മതിയില്ലേ?
ആ മതി.
ആ എന്തിനപ്പാ അതൊക്കെ പറഞ്ഞിരിക്കണേ?
ആ
ശീതളേട്ടൻ്റെ കൂടെ വരണോ? ഒരു ചായ കുടിക്കാം.
എന്തിനാ ഈ പുറത്തുനിന്ന് ചായ കുടിക്കണേ? ഈ പാലിലൊക്കെ വിഷാടോ, അതൊന്നും കഴിക്കരുത്.
വിഷമൊന്നും നോക്കിയിട്ട് കാര്യമില്ല ശീതളേട്ടോ, നിങ്ങൾക്കൊക്കെ കുടുംബത്തെ ചായ വെച്ച ഒരാളുണ്ടേ, നമുക്ക് ഈ പുറത്തുനിന്നല്ലേ കുടിക്കാൻ പറ്റൂ.
ആ ഇപ്പൊ എന്താ തനിക്കെന്താ കുടുംബത്താളില്ലേ?
ഒന്നുമില്ല, വീട്ടിന്നേ ചായ ഒന്നും
ചായ വെക്കാറില്ലേ? ചായ ഇല്ലേ?
ഉണ്ട്.
എന്താണ് പറയൂ.
അല്ല, അതിപ്പോ നമ്മളെന്നെ ഈ വെച്ച് കുടിക്കേണ്ട ഒരു നേരത്തിനെ വീട്ടിൽ നിന്ന് ചായക്ക് കിട്ടണമെങ്കിൽ.
അപ്പൊ ഭാര്യ
അല്ല, അങ്ങനെയല്ല, സീതളേട്ടൻ ചോദിച്ചോണ്ട് പറയാം.
ആ
പക്ഷെ
ആ ആ ആ
അവളുടെ സ്വഭാവേ അത്ര അങ്ങോട്ട് ശരിയല്ല. ഇപ്പൊ ഈ നേരത്തിന് ചായയും വെള്ളമൊന്നും കിട്ടില്ല വീട്ടിൽ നിന്നേ. അപ്പൊ നമ്മളിപ്പോ രാവിലെ കറക്റ്റ് ചായ കുടിക്കുന്ന ആളാവുമ്പോ കടയിൽ പോയിട്ടൊരു ചായയൊക്കെ കുടിക്കുക അത്രേ ഉള്ളൂ.
അത് ശരി. അപ്പോ ഈ ചോറും കറിയൊക്കെ ആരാ ഉണ്ടാക്കുക?
ഞാൻ അധിക ദിവസം ഈ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ ചില പൊറോട്ടയൊക്കെ തന്നെ. കുടുംബത്തിപ്പോ ഈ പ്രായമായിട്ട് ഇനി നമ്മൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, കുടുംബത്തിന് മോശമല്ലേ? കുട്ടികൾക്കൊക്കെ മോശമാവുമെന്ന് കരുതിയിട്ട് ക്ഷമിക്കുക നമ്മൾ.
അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ അവിടുത്തെ സ്ഥിതി.
ആ ഇതൊന്നും ഇപ്പൊ ആരോടും പറയാൻ നിൽക്കണ്ട, എൻ്റെ ഒരു വിഷമം അങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ അറിഞ്ഞ പ്രശ്നം.
സുഗതാ.
ഇപ്പം വരുമ്പോഴേക്കും ഞാനൊരു ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വരാം.